ഒരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു സംവിധായകൻ രാജസേനനും ജയറാമും. meleparambil aanveedu, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഇരുവരുടേതുമായി പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ തെറ്റിപ്പിരിയുകയായിരുന്നു. അതിന് കാരണമെന്താണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ rajasenan പറഞ്ഞത് ഇങ്ങനെ: കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടന്റെയൊക്കെ ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ തന്നെ ജയറാമിന് ഇഷ്ടപ്പെട്ടു. എന്നാൽ നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്ന ചിത്രത്തിന്റെ കഥ കേൾക്കുമ്പോൾ തന്നെ ജയറാമിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് അന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അന്ന് പറഞ്ഞാൽ ജയറാമിന് മനസ്സിലാകുമായിരുന്നു. എന്നാൽ ഇന്ന് മനസ്സിലാകില്ല. മറ്റ് സംവിധായകരുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ജയറാമിന് പരാജയം സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. ആവശ്യമില്ലാതെ കഥയിലൊക്കെ കയറി ഇടപെടും. അങ്ങനെ ഇടപെടരുത് എന്നാണ് എന്റെ അഭിപ്രായം, rajasenan പറയുന്നു. ഒരു സംവിധായകന് ഡേറ്റ് കൊടുത്താൽ പിന്നെ അതിലിടപെടാൻ പാടില്ല. അവൻ മണ്ടനാണെങ്കിൽ പിന്നെ കൊടുക്കേണ്ടതില്ലല്ലോ എന്നാണ് rajasenan പറയുന്നത്. ദിലീപിനെ Jayaram അനുകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പാളിപ്പോകാൻ തുടങ്ങിയത്. ദിലീപിന് ഓടുന്ന ചിത്രങ്ങളുടെ ഘടകങ്ങൾ നന്നായി അറിയാം, ജയറാമിന് അതറിയില്ല എന്നും rajasenan പറയുന്നു.